നമസ്കാരം. നെഹ്റു അടക്കമുള്ള ഗാന്ധിയന്മാരുടെയും വിപ്ലവകാരികളുടെയും ബ്രിട്ടീഷ് ജയിലിലെ ജീവിതത്തിൽ അജഗജാന്തരം വ്യത്യാസമുണ്ടായിരുന്നു. വിപ്ലവകാരികളുടെ ജയിൽ ജീവിതം പരിതാപകരമായിരുന്നു. അവരുടെ യൂണിഫോം ഒരിക്കൽ പോലും കഴുകിയിരുന്നില്ല. അവർക്ക് നല്ല ഭക്ഷണം കൊടുത്തിരുന്നില്ല. അവരെ കൊണ്ട് ജയിലിൽ കഠിനമായ ജോലികൾ ചെയ്യിച്ചിരുന്നു. ശാരീരികമായി അവരെ നിരന്തരം പീഡിപ്പിച്ചിരുന്നു. ജാതിൻ ദാസിനെ പോലെയുള്ള വിപ്ലവകാരികൾ ജയിലിലെ പീഡനങ്ങൾക്കെതിരെ നിരന്തരം സമരം ചെയ്തു. നിരാഹാരം കിടന്ന് രക്തസാക്ഷിത്വം വരിച്ചു. ഇതിലൊക്കെ ഭയാനകമായിരുന്നു സാവർക്കറെ പോലെയുള്ള വിപ്ലവകാരികൾ കാലാപാനിയിൽ നേരിട്ടത്. ലോകത്തിലെ ഏറ്റവും ഭീകരമായ ജയിലായിരുന്നു ആൻഡമാനിലെ സെല്ലുലാർ ജയിൽ. കണ്ണു നനയാതെ നമ്മൾക്ക് ആ ജയിലിനെ കുറിച്ച് കേൾക്കുവാനോ കാണുവാനോ സാധിക്കില്ല. പുഴുക്കളുള്ള ഭക്ഷണം കുഴച്ചു കൊടുക്കുക, മനുഷ്യ വിസർജ്യം തീറ്റിക്കുക, മൃഗങ്ങളെപ്പോലെ വിപ്ലവകാരികളെ ചങ്ങലയിൽ കെട്ടിയിടുക, പത്തും പതിനഞ്ചും മണിക്കൂർ ദിവസേന ചക്കാട്ടിക്കുക, ചാട്ടവാറിനിട്ടടിക്കുക. ഞാൻ ഈ സെല്ലുലാർ ജയിലിൽ പോയിട്ടുണ്ട്. വിപ്ലവകാരികളെ ഉപദ്രവിക്കുവാൻ വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ ഉപകരണങ്ങൾ നിങ്ങൾക്ക് കാണാം. അത് കണ്ടാൽ തന്നെ നമ്മൾ കരഞ്ഞു പോകും. സെല്ലുലാർ ജയിലിലെ ഒരു സെല്ലിന്റെ ഡയമെൻഷൻസ് നാനൂറ് സെന്റിമീറ്റർ നീളം, മുന്നൂറ് സെന്റിമീറ്റർ വീതി, ഇരുന്നൂറ് സെന്റിമീറ്റർ ഉയരം. അതിൽ സൂര്യപ്രകാശം കടക്കില്ല. ഊണും ഉറക്കവും മലമൂത്ര വിസർജനവും എല്ലാം അതിൽ തന്നെ വേണം. പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ല. പത്രങ്ങൾ കൊടുത്തിരുന്നില്ല. എഴുതുവാനോ വായിക്കുവാനോ യാതൊരു സൗകര്യവും കൊടുത്തിരുന്നില്ല. സവർക്കറെ ഏഴും എട്ടും ദിവസവും ഒരുമിച്ച് തുടർച്ചയായി ഈ സെല്ലിനുള്ളിലെ വെന്റിലേറ്ററിൽ നിന്ന് തൂക്കിയിട്ടിട്ടുണ്ട് തലകീഴായി. മരിച്ചു പോകുവാതിരിക്കാൻ ഇടയ്ക്കിടെ കുറച്ച് വെള്ളം കൊടുക്കും. സവർക്കർ അടക്കമുള്ള വിപ്ലവകാരികൾ ജയിലിൽ കഴിഞ്ഞത് കൈയും കാലും ചങ്ങലയിൽ ബന്ധിച്ചായിരുന്നു. കൈയും കാലും ഒരു വളയത്തിനുള്ളിൽ കയറ്റും. എന്നിട്ട് ആ വളയങ്ങൾ തമ്മിൽ ശരീരം മുഴുവനായി ചങ്ങല വെച്ച് ബന്ധിക്കും. ഈ വളയം മൂർച്ചയേറിയ ഒരു ബ്ലേഡാണ്. അനങ്ങുവാൻ സാധ്യമല്ല. അനങ്ങിയാൽ ശരീരം കീറിപ്പോകും. മഹാത്മാഗാന്ധി, നെഹ്റു അടക്കമുള്ള ഒരു ഗാന്ധിയനും ഇതുപോലെയുള്ള ഒരു ക്രൂരതയ്ക്കും വിധേയരായിട്ടില്ല. അവർക്ക് ജയിലിൽ എല്ലാ സൗകര്യങ്ങളും ബ്രിട്ടീഷ് സർക്കാർ ചെയ്തു കൊടുത്തിരുന്നു. പലപ്പോഴും അവർ ജയിലിൽ പോലുമല്ല കഴിഞ്ഞത്. ആഗാഖാൻ പാലസ് പോലെയുള്ള കൊട്ടാരങ്ങളായിരുന്നു അവർക്ക് വേണ്ടി ജയിലായി അറേഞ്ച് ചെയ്തിരുന്നത്. നെഹ്റുവിന് ജയിലിൽ എഴുതുവാനും വായിക്കുവാനുമുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിരുന്നു. നെഹ്റു തന്റെ ആത്മകഥ അടക്കം ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററിയും ഡിസ്കവറി ഓഫ് ഇന്ത്യയും എല്ലാം എഴുതിയത് തന്റെ ജയിൽ ജീവിതകാലത്താണ്. ഗാന്ധിയന്മാർക്ക് ജയിൽവാസം ഒരു വെക്കേഷൻ കാലഘട്ടമായിരുന്നു. സ്വാതന്ത്ര്യ സമര സേനാനിയും അരുണ ആസിഫ് അലിയുടെ ഭർത്താവുമായ ആസിഫ് അലി അദ്ദേഹം നെഹ്റുവിന്റെ ജയിൽ ജീവിതത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. നെഹ്റുവിനൊരു ബംഗ്ലാവായിരുന്നു ജയിലായി കൊടുത്തിരുന്നത്.
ആ ബംഗ്ലാവ് നെഹ്റുവിന്റെ ഇഷ്ടനിറമായ നീല കർട്ടൻ കൊണ്ട് അലങ്കരിച്ചിരുന്നു. അദ്ദേഹത്തിന് എഴുതുവാനും വായിക്കുവാനും ഗാർഡനിങ്ങിനുമുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിരുന്നു. കമലാ നെഹ്റു അസുഖബാധിതയായി കിടന്നപ്പോൾ നെഹ്റു ആവശ്യപ്പെടാതെ തന്നെ അദ്ദേഹത്തെ ജയിലിൽ നിന്നും മോചിപ്പിച്ചു. നെഹ്റുവും അബുൽ കലാം ആസാദും അടക്കമുള്ള ഗാന്ധിയന്മാർ അഹമ്മദ് നഗർ ജയിലിൽ കഴിഞ്ഞപ്പോഴത്തെ അവരുടെ ജയിലിലുള്ള റുട്ടീൻ അത് ഞാനൊന്ന് വായിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ ഏഴ് മണിക്ക്, ഉച്ചഭക്ഷണം ഒരു മണിക്ക്, ഒരു മണി മുതൽ വൈകിട്ട് അഞ്ച് വരെ വിശ്രമിക്കുവാനും എഴുതുവാനും വായിക്കുവാനുമുള്ള സമയം. അഞ്ചു മണിക്ക് വൈകി വൈകുന്നേരത്തെ ചായ, വൈകുന്നേരം ആറ് മുതൽ ഏഴ് വരെ കളിക്കുവാനുള്ള സമയമാണ്. ഏഴിനും എട്ട് മുപ്പതിനും ഇടയിൽ അത്താഴം, അതിനുശേഷം ഒരു ചായ അല്ലെങ്കിൽ കോഫി, പിന്നീട് ഉറങ്ങുവാൻ കിടക്കും. ഇത്ര ഓർഗനൈസ്ഡ് ആയിരുന്നു ഗാന്ധിയന്മാരുടെ ജയിൽ ജീവിതം. മഹാത്മാഗാന്ധിയുടെ ചെറുമകൻ രാജ്മോഹൻ ഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് നാൽപ്പത്തി അഞ്ച് കാലഘട്ടത്തിലെ നെഹ്റുവിന്റെയും അബുൽ കലാം ആസാദിന്റെയും ജയിൽ ജീവിതത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അത് വായിച്ചാൽ ഇവർക്ക് എന്ത് സൗകര്യങ്ങളാണ് ജയിലിൽ കിട്ടിയിരുന്നതെന്ന് മനസ്സിലാവും. രാജ്മോഹൻ ഗാന്ധി പറയുന്നത്, അബുൽ കലാം ആസാദും നെഹ്റുവും ജയിലിലെത്തിയ ആദ്യ ദിവസം അവർക്ക് ചായ കൊണ്ടുവന്നത് ഒരു അലൂമിനിയം കെറ്റിലായിരുന്നു. ഇത് ആസാദിന് ഇഷ്ടപ്പെട്ടില്ല. ആസാദ് ഈ ചായയുമായി വന്ന ആളിനെ ഓടിച്ചു വിട്ടു. എന്നിട്ട് അയാളോട് പറഞ്ഞു, ചായയും പാലും ജഗ്ഗിൽ കൊണ്ടുവരിക, പഞ്ചസാര ബൗളിൽ കൊണ്ടുവരിക, കപ്പും സോസറും കൊണ്ടുവരിക. ഏതാണ്ട് ഇതിന് സമാനമായ ഒരു സംഭവം അബുൽ കലാം ആസാദ് തന്നെ തന്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്. ഒരിക്കൽ ഇരുമ്പ് പ്ലേറ്റിൽ ഗാന്ധിയന്മാർക്ക് അത്താഴം വിളമ്പി. ഇത് ഗാന്ധിയന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ല. തങ്ങൾ ചൈനീസ് പ്ലേറ്റുകളിൽ കഴിച്ച് ശീലിച്ചവരാണെന്നും അതിൽ കൊണ്ടുവരുവാനും ആവശ്യപ്പെട്ടു. തൊട്ടടുത്ത ദിവസം മുതൽ ചൈനീസ് പ്ലേറ്റുകളിലായിരുന്നു ഗാന്ധിയന്മാരുടെ അത്താഴം. മുതിർന്ന ഗാന്ധിയന്മാർക്ക് അവർക്കിഷ്ടമുള്ള ആഹാരം കഴിക്കുവാൻ പാചകക്കാരെ ജയിലിൽ അനുവദിച്ചിരുന്നു. എം ജെ അക്ബറിന്റെ ബുക്കിൽ മോട്ടിലാൽ നെഹ്റുവിന്റെ ജയിൽവാസക്കാലത്തെക്കുറിച്ച് പറയുന്നുണ്ട്. മോട്ടിലാൽ നെഹ്റു ജയിലിൽ കഴിഞ്ഞിരുന്ന കാലത്ത് അദ്ദേഹം അന്നത്തെ യുണൈറ്റഡ് പ്രോവിൻസിന്റെ ഗവർണർ സർ ഹെർക്കോട്ട് ബട്ട്ലർ എല്ലാ ദിവസവും ഒരു ഹാഫ് ബോട്ടിൽ ഷാമ്പയിനുമായി മോട്ടിലാലിനെ കാണുവാൻ ജയിലിലെത്തിയിരുന്നു. ഞാനീ പറയുന്നതൊക്കെ അവിശ്വസനീയമായിട്ട് തോന്നാം. ഇതൊന്നും എൻ്റെ ക്രിയേഷനല്ല. ഇതൊക്കെ ഈ സൗകര്യങ്ങളൊക്കെ പിൻപറ്റിയവർ തന്നെ എഴുതി വച്ചിരിക്കുന്നതാണ്. തനിക്ക് ഇംഗ്ലീഷുകാർക്ക് ലഭിച്ചിരുന്ന സൗകര്യങ്ങളായിരുന്നു ജയിലിൽ ലഭിച്ചിരുന്നതെന്ന് നെഹ്റു തന്നെ തന്റെ ആത്മകഥയിൽ എഴുതി വെച്ചിട്ടുണ്ട്. നിർഭാഗ്യവശാൽ ഗാന്ധിയോ നെഹ്റുവോ ഒരു ഗാന്ധിയനോ തങ്ങൾക്ക് ലഭിച്ചിരുന്ന ഈ സൗകര്യങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും വിപ്ലവകാരികൾക്ക് ലഭിക്കുവാൻ ചെറുവിരൽ പോലും അനക്കിയതായി അറിയില്ല. വിപ്ലവകാരികൾക്ക് നീതി കിട്ടുവാൻ ഒരു ഗാന്ധിയനും നിസ്സഹകരണ സമരമോ നിയമലംഘന സമരമോ അഹിംസാത്മകമായ സമരം പോലുമോ നടത്തിയിട്ടില്ല. പലപ്പോഴും ഗാന്ധിയന്മാരെ പാർപ്പിച്ചിരുന്ന അതേ ജയിലിൽ തന്നെയായിരുന്നു വിപ്ലവകാരികളെയും പാർപ്പിച്ചിരുന്നത്.
വിപ്ലവകാരികളെ തങ്ങളുടെ കൺമുമ്പിലിട്ട് ദ്രോഹിച്ചിട്ടും അതിനെ പ്രതിരോധിക്കുവാൻ ഗാന്ധിയന്മാർ എന്തെങ്കിലും ചെയ്തതായി ചരിത്രത്തിൽ യാതൊരു തെളിവുകളും കാണുവാൻ സാധിക്കുന്നില്ല. സവർക്കറെ പോലെയുള്ളവർ അനുഭവിച്ച യാതനയുടെ അഞ്ച് ശതമാനമെങ്കിലും നെഹ്റു ഉൾപ്പെടെയുള്ള ഗാന്ധിയന്മാർ അനുഭവിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അവർ സ്വാതന്ത്ര്യ സമരം തന്നെ ഉപേക്ഷിച്ചു പോയേനെ. എന്നിട്ടും രാഹുൽ ഗാന്ധിയെ പോലെയുള്ള അവരുടെ പിന്മുറക്കാർ സാവർക്കറെ പോലെയുള്ളവരുടെ ത്യാഗത്തെ അവഹേളിക്കുന്നു. സ്വാതന്ത്ര്യത്തിന്റെ തീജ്വാലയിൽ ഉരുകിത്തീർന്ന അസംഖ്യം രക്തസാക്ഷികൾ ഇന്നും മുഖമില്ലാതെ ഭാരതത്തിന്റെ ചരിത്രത്തിൽ അവശേഷിക്കുന്നു. അവരുടെ വീരഗാഥകൾ പാടുവാൻ ആരുമില്ല. അവരുടെ ത്യാഗത്തിന്റെ കഥകൾ പറയുവാൻ ആരുമില്ല. അവരുടെ ത്യാഗത്തിന്റെ ഫലം മുഴുവൻ നെഹ്റുവിന് കിട്ടി. അദ്ദേഹത്തിന്റെ കുടുംബം കഴിഞ്ഞ എഴുപത്തിയഞ്ച് കൊല്ലമായി അത് ആസ്വദിക്കുന്നു. എന്നിട്ടും രാഹുൽ ഗാന്ധിയെ പോലെയുള്ളവർ സാവർക്കറിനെ പോലെയുള്ളവരുടെ ത്യാഗത്തിനെ അധിക്ഷേപിക്കുന്നു പബ്ലിക്കായിട്ട്. മിസ്റ്റർ രാഹുൽ ഗാന്ധി, എനിക്ക് താങ്കളെ പുച്ഛമാണ്. ഭാരത് മാതാ കി ജയ്. വന്ദേ മാതരം.